ഇവിടെ ഭരിക്കുന്നത് ആരാണെന്നറിയാമോ? ഞാൻ ആരാണെന്നറിയാമോ? ഞാൻ ഉദ്ദേശിച്ച ആളല്ല നിങ്ങൾ. ഇങ്ങനെയൊക്കെ നമ്മുടെ സച്ചിൻ ദേവ് MLA ചോദിച്ച ഒരു വ്യക്തിയാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. പക്ഷേ ആ ചോദ്യങ്ങൾക്കൊക്കെ രണ്ട് കൈയും കെട്ടി വളരെ കൂളായിട്ട് നല്ല മറുപടി കൊടുത്തൊരു വ്യക്തിയാണ് ഇദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പേര് ചന്ദ്രബാബു. ഇദ്ദേഹം ഒരു സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനായിട്ട് ജോലി ചെയ്യുകയാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഒരു ജോലി തെറിപ്പിച്ച ക്രെഡിറ്റ് നമ്മുടെ മേയർക്കും മേയറുടെ കുടുംബത്തിനുമുണ്ട്. എന്തായാലും നമുക്ക് ആ കഥയിലേക്ക് പോവാം. ചേട്ടന് പ്രോട്ടോക്കോൾ എന്താണെന്ന് അറിയാമോ?
പ്രോട്ടോക്കോൾ അറിയില്ല, എന്നാലേ നമ്മൾ ഈ മാധ്യമങ്ങളിൽ കൂടെയും അല്ലാതെ പത്രം വായിച്ചുമൊക്കെ കുറച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഈ പ്രോട്ടോക്കോൾ എന്ന വാക്ക് ചേട്ടന് നന്നായിട്ട് പറയാറിയാലോ?
കേട്ടിട്ടുണ്ട്, അതറിയാം, പ്രോട്ടോക്കോൾ അറിയാം.
നന്നായിട്ട് പറയാറിയാലോ. ഞാൻ അദ്ദേഹത്തോട് അങ്ങനെ ചോദിക്കാൻ കാരണം മേയർ ഇദ്ദേഹത്തോട് ചോദിച്ചാണ് നിങ്ങൾക്ക് പ്രോട്ടോക്കോൾ അറിയില്ലെന്ന്. എന്തായിരുന്നു ചേട്ടാ സംഭവം?
സംഭവം എന്താണെന്ന് വെച്ചാൽ, എനിക്കന്ന് ഡ്യൂട്ടിയുള്ള ദിവസം, അതായത് കോട്ടൺ ഹിൽ സ്കൂളിൻ്റെ ഫ്രണ്ട് സൈഡിൽ കാർമൽ ടവർ എന്ന് പറഞ്ഞ ഒരു പള്ളിയുടെ വക കെട്ടിടമുണ്ട്. 8 നിലയാണത്. അവിടെ സർക്കാരിൻ്റെ പല ഓഫീസുകളും വർക്കാവുന്നുണ്ട്. അവിടെ പാസ്പോർട്ട് ഓഫീസുണ്ട്. അങ്ങനെ അവിടെ കുഞ്ഞിനെയും കൊണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി മേയർ വന്നതാണ്. അപ്പോഴും ഞാൻ മേയറാണെന്നുള്ള ആ ഒരു മൈൻഡ് എനിക്ക് പോകുന്നില്ലായിരുന്നു. പിന്നീടാണ് എനിക്ക് മേയറാണെന്നുള്ളത് മനസ്സിലായത്.
ചേട്ടൻ അത് ചെയ്തത് വളരെ മോശമാണ്. കാരണം ചേട്ടൻ ഈ സ്ത്രീകളുടെ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ അവരാരാണ് എന്താണെന്നൊക്കെ അറിഞ്ഞു വെക്കണ്ടേ?
അത് അതേപോലെ ആയിരക്കണക്കിന് ആൾക്കാർ വരുന്നതെന്ന് അവിടെ എല്ലാവരുടെ കാര്യവും അറിഞ്ഞു വെച്ചിരിക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള കേസാണ്. കാര്യം പാസ്പോർട്ട് ഓഫീസിലാണ് അവിടെ നിന്ന് പല ആൾക്കാർ.
പക്ഷെ മേയർ വിചാരിച്ചത് എൻ്റെ ഫോട്ടോസ് നിങ്ങൾ പതിവായിട്ട് കാണുന്നില്ലേ എന്നെ, നിങ്ങൾ എന്തുകൊണ്ട് എന്നെ അറിഞ്ഞില്ല? അതും ഒരു സെക്യൂരിറ്റി ജോലി ചെയ്യുന്ന ഒരാൾക്ക് എന്നെ അറിഞ്ഞുകൂടെ എന്നുള്ള ഒരു വിഷമം മാഡത്തിന് ഉണ്ടാക്കിയില്ലേ?
അത് ശരിയായിരിക്കും. അത് മേയർ ചിലപ്പോൾ അങ്ങനെ വിചാരിച്ച് കാണുമായിരിക്കും. പക്ഷേ എന്നാൽ അത് മനസ്സിൽ അവർ അത് മനസ്സിൽ കാണേണ്ടതാണ്. ആ ചിലപ്പോൾ എന്നെ അറിഞ്ഞൂടെയായിരിക്കും.
അതെ, ഒരു
ഞാൻ ആരാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ അതിന് മറുപടി പറഞ്ഞേനെ.
സ്ത്രീയെയും ആവശ്യത്തിലധികം നോക്കുന്ന സ്വഭാവക്കാരനല്ല താനെന്നാണ് അന്ന് പറയാൻ ചേട്ടൻ ഉദ്ദേശിച്ചത് അല്ലേ?
അല്ല, അത് ജോലിയുടെ ഭാഗമാണ് മാഡം. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എല്ലാവരെയും ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല. എല്ലാ സ്ത്രീകളെയും പുരുഷന്മാരും അവർ അവിടെ ഒരാളല്ല വരുന്നത്. ഒരു ദിവസം പാസ്പോർട്ടുള്ള ദിവസം കുറഞ്ഞത് ഒരു 1000-ൽ കുറയാതെ ആൾക്കാരവിടെ വരുന്ന പല ആവശ്യങ്ങൾക്ക് പല സ്ഥാപനങ്ങളിൽ.
സ്ഥലമാണ്.
അപ്പോൾ അത്രയും പേര് നമ്മൾ ഫ്രണ്ട് ഗേറ്റിൽ നിൽക്കുന്ന നമ്മളാണ്. അപ്പോൾ അത്രയും പേര് കൈകാര്യം ചെയ്യേണ്ടത് നമ്മളാണ്. പല സ്വഭാവക്കാർ കാണും, പല രീതിക്കാർ കാണും. അപ്പോൾ ഈ 1000 പേർക്ക് 1000 സ്വഭാവമായിരിക്കും. അപ്പോൾ അവരെല്ലാം നമ്മൾ ഒരേ കണക്കിന് നമ്മൾ ഒരേ രീതിയിൽ അവരെ ഡീൽ ചെയ്ത് കൊണ്ടുപോകണം. അതാണ് അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റിയുടെ ഒരു പവറെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആരുമായിട്ട് യാതൊരു പ്രശ്നവും നമ്മൾ ഉണ്ടാക്കാതെ അവരോട് സ്നേഹമായിട്ട് സൗമ്യമായിട്ട് സംസാരിച്ച് അവരോടായിട്ട് നല്ല ബന്ധത്തിലാണ് നമ്മൾ പോണത്. അപ്പോൾ അതിനിടയ്ക്കാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത്. മാഡം വന്നവിടെ അന്ന് വണ്ടി കൊണ്ട് നിർത്തി ഞാൻ ഓടി അടുത്ത് ചെന്നു. ഓടി അടുത്ത് അപ്പോൾ ആ വഴിയിൽ വണ്ടി ഇടാൻ പാടില്ല, ഗേറ്റ് കിടന്ന് അടുത്ത വണ്ടി വരുമ്പോൾ ഗേറ്റ് കയറി പോകില്ല. ഞാൻ ഓടി അടുത്ത് ചെന്നു. അടുത്ത് ചെന്നപ്പോൾ ഗ്ലാസ് താത്തു. ഗ്ലാസ് താത്തു ഞാൻ നമസ്കാരം എന്നും പറഞ്ഞിട്ട് അകത്ത് ചെന്നു. നമസ്കാരം നമ്മുടെ അടുത്ത് ചെന്നപ്പോൾ രണ്ടുപേര് സ്ത്രീകൾ, സ്ത്രീയും ഒരു പുരുഷനും ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ എന്താ മാഡം എന്ന് ചോദിച്ചു ഞാൻ. അപ്പോൾ പറഞ്ഞ് നമുക്ക് വണ്ടി അകത്തേക്ക് ഇടണമല്ലോ.
പറഞ്ഞു, മാഡം അകത്ത് വണ്ടി കയറ്റിയിടാനുള്ള ഓർഡർ ഇല്ലല്ലോ, അകത്ത് വണ്ടി കയറ്റിയിടില്ലല്ലോ, അവിടെ വലിയ വണ്ടിയൊന്നും കയറ്റാറില്ല, അവിടെ വാട്ടർ ടാങ്കാണ്, അതിൻ്റെ അടിയിൽ വാട്ടർ ടാങ്കാണ്, അതുകൊണ്ട് അവിടെ വണ്ടിയൊന്നും കയറ്റാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ MLA പറഞ്ഞു, അപ്പോൾ MLA MP അങ്ങനെ ആരെങ്കിലും വന്നാലെന്ത്? അപ്പോൾ അങ്ങനെ ആണെങ്കിൽ ഓഫീസിൽ നിന്ന് നമുക്ക് ഓർഡർ തരും, ഓർഡർ തരുമ്പോൾ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്തിടും എന്ന് പറഞ്ഞു. അല്ലാതെ നമ്മളവിടെ വണ്ടി കയറ്റി ഇടാറില്ലെന്ന് പറഞ്ഞു. ഓഫീസിൽ നിന്ന് പറഞ്ഞാലേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഉടനെ മേയർ അതിനകത്തോണ്ടിരുന്ന് ചോദിക്കുകയാണ്, പ്രോട്ടോക്കോൾ അറിയാമോ എന്ന്. ആണ് അടുത്ത ചോദ്യം, പ്രോട്ടോക്കോൾ അറിയാമോ? ഞാൻ പറഞ്ഞു, മാഡം എനിക്ക് പ്രോട്ടോക്കോൾ അറിഞ്ഞിട്ട് എന്ത് ചെയ്യാനാ, നമ്മളെ ഏൽപ്പിച്ച ജോലി ചെയ്യാമെന്ന് മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ ആ മോളിൽ നിന്ന് വിളിച്ച് പറഞ്ഞാലും ചെയ്യാക്കുള്ളൂ. അപ്പോൾ MLA ആണെന്ന് അപ്പോഴും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ പുറകെ ഇരുന്ന പുള്ളി ഹസ്ബൻഡ് പറഞ്ഞ് എന്നോട് പറഞ്ഞ്, എന്നാൽ ആരാന്ന് വെച്ചാൽ വിളിക്ക്, ആരെന്ന് വെച്ചാൽ വിളിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഉടനെ തന്നെ ഇങ്ങോട്ട് മാറി ഫോണെടുത്ത് ഡയൽ ചെയ്ത് വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഫ്രണ്ട് ഇരുന്ന ഒരാൾ ഡ്രൈവറെ അടുത്തിരുന്നു. അദ്ദേഹം എന്നോട് ചോദിച്ചു, ഞങ്ങളിതെടുത്ത് മാറ്റിയിട്ട് അകത്തോട്ട് കയറുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ? ഞാൻ പറഞ്ഞു, അത് കുഴപ്പമില്ല, കാര്യം അത് ബലാകാരമാണ്, നമുക്കതൊരു വിഷയമല്ല, നമ്മളെ ജോലി.
നമ്മുടെ ജോലി നമ്മൾ ചെയ്യും.
കാര്യം എനിക്ക് ബാക്കിൽ ക്യാമറ ഇരിപ്പുണ്ട്, എന്ത് സംഭവിച്ചാലും അവിടെ ക്യാമറ. ഞാൻ വണ്ടി തടയുന്നില്ല, ഞാൻ പിന്നെ അവരോട് വഴക്കുണ്ടാക്കുന്നില്ല, ഒന്നും പറയുന്നില്ല. അപ്പോൾ അവർ ഉടനെ തന്നെ ഇറങ്ങി, അങ്ങനെ ഉടനെ തന്നെ ഇറങ്ങി ആ സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റിയിട്ട് വണ്ടി അങ്ങ് അകത്ത് കയറ്റി കൊണ്ടുപോയി. ആ സമയത്ത് ഞാൻ ഇവിടെ ഡയൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുള്ളി വിളിച്ചിട്ട് പറഞ്ഞു, അയ്യോ ചേട്ടാ അവർ വരുമെന്ന് പറഞ്ഞ് ഞാൻ മറന്നുപോയി, പറയാൻ പറഞ്ഞു, ചേട്ടാ ഒരു കാര്യം ചെയ്യുക, അവർ വണ്ടി അകത്തോട്ട് കയറ്റിക്കൊന്നു. ഞാൻ ഇത് കട്ട് ചെയ്തിട്ട് ഉടനെ തന്നെ നേരെ ചെന്ന് അവിടെ ചെന്ന് വണ്ടി തിരിക്കാനും എല്ലാത്തിനും സഹായം ചെയ്ത് കൊടുത്ത് വണ്ടി തിരിച്ചിട്ടു. കാര്യം അവർ ഓർഡർ കിട്ടിയല്ലോ, ഇട്ട് കൊടുത്തിട്ട് തിരിച്ചിങ്ങോട്ട് നമ്മളെ പഴയ സ്ഥാനത്തേക്ക് വന്നപ്പോൾ MLAയും, അപ്പോഴും ഞാൻ അറിയുന്നില്ല MLA ആണെന്നുള്ളത്, MLAയും മറ്റേ വിനോദും കൂടെ ഇറങ്ങി വന്നു, കെയർ ടേക്കറും കൂടെ. അപ്പോൾ ഇറങ്ങി വന്നിട്ട് എന്നെ ഇങ്ങനെ കൈ കാണിച്ചെടുത്തു, നിൽക്കാൻ പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് വന്ന് തന്നെ എന്നോട് ചോദിച്ച്, നിങ്ങളുടെ പേരെന്തോന്നു? ഞാൻ പറഞ്ഞു, എൻ്റെ പേര് ചന്ദ്രബാബു എന്നാണ്. ആ, എവിടെയാ വീടെവിടെ? ഞാൻ പറഞ്ഞ് വെള്ളനാട്. എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? ഇങ്ങനെ അടുത്ത ചോദ്യമാണ്. ഞാൻ പറഞ്ഞു, എന്താ സാറേ ചോദിക്കുന്നത്, എനിക്ക് എന്താ ഉദ്ദേശം? എന്നോട് പറഞ്ഞ ജോലിയല്ലേ ഞാൻ ചെയ്തുള്ളൂ. എനിക്ക് ഓഫീസിൽ നിന്ന് ഓർഡർ ഇട്ടാൽ എനിക്ക് അവിടെ വണ്ടി കയറ്റിയിട്ടാക്കില്ല എന്ന് പറഞ്ഞതും മറ്റേ കൂടെ വന്ന കെയർ ടേക്കർ വിളിച്ച് കാലുവാരി.
കാലുവാരി.
അയാൾ ഉടനെ പറയാണ്, ബാക്കിയുള്ള വണ്ടിയെല്ലാം ഇവിടെ കയറ്റിയിടാം, ഇവരെ വണ്ടി എന്ത് കയറ്റിയിട്ടുകൂടാത്തത്, അതിൽ ബോർഡിരിക്കുന്ന കണ്ടുകൂടിയെന്ന് ചോദിച്ചു. മേയറെ ബോർഡിരിക്കുന്ന കണ്ടുകൂടിയെന്ന്. ഞാൻ പറഞ്ഞു, ഞാനതൊന്നും ശ്രദ്ധിച്ചില്ല, മേയറെ ബോർഡിരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചില്ല.
ഒരു വണ്ടി വരുന്നു.
ഏതായാലും ഏത് വണ്ടിയായാലും അകത്ത് കയറ്റിയിടാം, ഓഫീസിൽ നിന്ന് വിളിച്ച് നിങ്ങൾ വിളിച്ച് പറയാത്ത ഏത് വണ്ടിയാണ് കയറ്റിയിട്ടിട്ടുള്ളത്? ഏതെങ്കിലും വണ്ടി കയറ്റിയിട്ടിട്ടുണ്ടോ? ഒരു ബൈക്കിരിക്കണമെങ്കിൽ നിങ്ങൾ വിളിച്ച് ചോദിക്കുമല്ലോ ആരെ വണ്ടിയെന്ന്, അങ്ങനെ കയറ്റിയിട്ടിട്ടുണ്ടോ? അതുകൊണ്ട് വിനോദ് അങ്ങനെ സംസാരിക്കില്ലെന്ന് പറഞ്ഞു. ഉടനെ അദ്ദേഹം ചോദിച്ച്, ഇത് സ്ഥലം ഏതാണെന്നറിയാമോ? ഞാൻ പറഞ്ഞു, അറിയാം സാർ, കോർപ്പറേഷനാണ്. ആ ശരി, ഇവിടെ ഭരിക്കുന്ന ആരെന്നറിയാമോ? ഞാൻ പറഞ്ഞു, അറിയാം, മേയറാണ്. അപ്പോൾ ഒരു മേയറെ വണ്ടി ഇവിടെ കയറ്റിയിടാൻ പറ്റില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മേയറെ വണ്ടി കയറ്റിയിടുന്നതുകൊണ്ട് നമുക്ക് വിരോധമൊന്നുമില്ല, പക്ഷേ നമുക്ക് ഓഫീസിൽ നിന്ന് ഓർഡർ ഇട്ടാൽ ഇടാക്കില്ല, അല്ലെങ്കിൽ ഞങ്ങളെ പണി പോകും. അതാണ് ഇവിടുത്തെ രീതി എന്ന് പറഞ്ഞു. ആ എന്നാൽ പിന്നെ ഞാൻ എൻ്റെ വണ്ടി നിങ്ങൾ തടഞ്ഞു എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
എൻ്റെ വണ്ടി നിങ്ങൾ തടഞ്ഞു, ഞാനിവിടെ വന്ന വണ്ടി തടഞ്ഞു എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞ അത് നിങ്ങളുടെ ഒപ്പീനിയൻ, ഈ നിങ്ങളുടെയെന്ന് ഞാൻ പറഞ്ഞില്ല, താങ്കളുടെ ഒപ്പീനിയൻ, ഇങ്ങനെ പറഞ്ഞുള്ളൂ, താങ്കളുടെ ഒപ്പീനിയൻ, അത് എന്നെ ബാധിക്കുന്ന കേസല്ല. അപ്പം ഞാൻ എന്നെ ഏൽപ്പിച്ച ജോലി മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. അതിനിപ്പോൾ സാർ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ സാർ ചെയ്തോ എന്ന് പറഞ്ഞു. നിങ്ങൾ ഞാൻ ഉദ്ദേശിക്കുന്ന ആളല്ല, എന്നോട് ഞാൻ ഉദ്ദേശിക്കുന്ന ആളല്ല, അതിങ്ങോട്ട് വേണ്ട കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറ് ശരി, അതിങ്ങോട്ടും വേണ്ട.
അതെ, തിരിച്ചും പറഞ്ഞു.
ആ സാർ അത് വേണ്ട, ഇങ്ങോട്ടും വേണ്ട. എന്നോട് പറഞ്ഞ ജോലി ഞാൻ ചെയ്യിച്ചുള്ളൂ. അപ്പോൾ മറ്റേ അയാൾ ഇടയ്ക്ക് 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 കിടന്നുകൊണ്ട് പറയുന്നുണ്ട്, അയ്യോ സാറേ പോട്ട് പോട്ട്, അത് പുള്ളിക്ക് അറിഞ്ഞുകൂടാതെ ആണ്, മറ്റാണ് മറിച്ചാണ്, പോട്ട് പോട്ട് പോട്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ അറിഞ്ഞുകൂടാതെയല്ല, നിങ്ങൾ പറയാത്ത കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ടോ?
അതെ,
ഈ അറിഞ്ഞൂടാ അറിഞ്ഞൂടാതെ പറയണതിൻ്റെ വിനോദ് എന്തോന്ന് പറയണത്? ഇവിടെ എന്തൊരു അടി കൂടുന്നുണ്ടോ? ഇല്ലല്ലോ. പുള്ളിക്കാരൻ എന്നോട് കാര്യം ചോദിക്കുന്നു, ഞാൻ കാര്യം മര്യാദയ്ക്ക് മറുപടി പറയുന്നു.
മറുപടി പറഞ്ഞു.
അതിന് വിനോദ് എന്തിനാ ആവശ്യമില്ലാതെ കയറി ഇടപെടുന്നത്? പുള്ളിയും വഴക്ക് പറഞ്ഞു, പുള്ളിയും വഴക്ക് പറഞ്ഞു തിരിച്ച്. അതിനിവിടെ തല്ലും ബഹളമൊന്നുമില്ല. അത് ഞങ്ങൾ എനിക്ക് കാര്യം അറിയണം, അതുകൊണ്ട് ചോദിക്കട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചതിനെല്ലാം മറുപടി ഞാൻ പറഞ്ഞു. ഞാൻ ഇങ്ങനെ നിന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഞാൻ ഉദ്ദേശിക്കുന്ന ആളല്ല. പിന്നെ എന്തോന്ന് നിങ്ങൾ ഞാൻ ഉദ്ദേശിക്കുന്ന ആളല്ല, അതിങ്ങോട്ട് വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട സാർ, ഇങ്ങോട്ടും വേണ്ട എന്ന് പറഞ്ഞു.
എന്നിട്ട് അടുത്ത സ്റ്റെപ്പ് എന്തായിരുന്നു?
അടുത്ത സ്റ്റെപ്പ് പറഞ്ഞിട്ട് ആ ശരി, ശരിയാക്കി തരാം, ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞു.
ശരിയാക്കി തരാം.
അപ്പോഴേ ശരി സാർ, ശരി സാർ, സാറിന് പറ്റുന്നുള്ള സാറ് ചെയ്യുന്നുണ്ട്. ഞാൻ എന്താ വീണ്ടും സംസാരിക്കാൻ ഇങ്ങോട്ട് വന്നു. വന്നാൽ ഞാൻ എനിക്കിനി സാറിനോട് സംസാരിക്കാൻ താല്പര്യമില്ല. എനിക്കിനി സാറിനോട് സംസാരിക്കാൻ ഇങ്ങനെ തന്നെ പറഞ്ഞു, സാറിനോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. അല്ല, കാര്യം എനിക്കറിയണമല്ലോ, വ്യക്തമായിട്ട് എനിക്ക് കാര്യം അറിയണമല്ലോ. ഞാൻ പറഞ്ഞു എനിക്കിനി സാറിനോട് സംസാരിക്കാൻ താല്പര്യമില്ല, അത്ര തന്നെ, എന്നോട് ഇനി സംസാരിക്കാൻ വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ തിരിഞ്ഞു. ഞാൻ ഇങ്ങനെ അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് സംഭവങ്ങൾ അവിടെ അകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടക്കുന്നുണ്ട്. ചേട്ടനെ ജോലിയിൽ നിന്ന് തെറിപ്പിക്കാനുള്ള ശ്രമം.
അതെ, അതാണ് വിറ്റ്. അത് ഇവിടുന്ന് ഇവരങ്ങ് അകത്ത് കയറിയിട്ട്, മേയറങ്ങ് അകത്ത് കയറി ചെന്നിട്ട് പാസ്പോർട്ട് ഓഫീസറോട് ബഹളം ഉണ്ടാക്കി. അതാരവിടെ സെക്യൂരിറ്റി അവിടെ നിൽക്കുന്നത്, അതാര് ആ ഫ്രണ്ട് ഗേറ്റിൽ നിൽക്കുന്നത് ആര്, എന്നെ അകത്തോട്ട് കയറ്റി വിട്ടില്ല, എൻ്റെ വണ്ടി തടഞ്ഞു, എന്നെ തടഞ്ഞു, അകത്തോട്ട് കയറ്റി വിട്ടില്ല, നമ്മുടെ കിടക്കുന്ന ബഹളം ഉണ്ടാക്കി. ആരാണ് എൻ്റെ ഓണർ, വിളിക്ക്. അവർ തന്നെ അവർ പേടിച്ച് മേയറല്ലേ സാറ് വിളിച്ച് കൊടുത്തു. ഫാദർ ജാക്കപ്പാണ്.
ഓക്കെ,
പുള്ളിയെ വിളിച്ചു. പുള്ളിയെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവമുണ്ട്, മേയർ വന്നപ്പോൾ ഫ്രണ്ടിൽ നിന്ന് സെക്യൂരിറ്റി വണ്ടി കയറ്റി വിട്ടില്ല, തടഞ്ഞു വണ്ടി കയറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം ഉടനെ കേട്ട പാതി കേൾക്കാത്ത പാതി എന്താണ് യാതാണെന്ന് അന്വേഷിക്കാതെ ഉടനെ തന്നെ വിനോദിനെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞ്, വിനോദേ അയാളെ അങ്ങ് മാറ്റിയരേ, അയാളെ അങ്ങ് മാറ്റിയരേ, എന്താണ് അത്, അല്ലെങ്കിൽ അന്വേഷിക്കണം അത്.
അവന് പറഞ്ഞു വിട്ടേരെ. ഓക്കെ
മേഡം ഞാൻ ഇതേപോലെ വരട്ട്, ഞാൻ അവിടെ ക്യാമറയുണ്ട്, ഞാൻ വരട്ട്, ഞാൻ വന്ന് പരിശോധിച്ച് നോക്കിയിട്ട് എന്തെന്ന് വെച്ചാൽ ഞാൻ ചെയ്യാം, എന്നിട്ട് ഞാൻ മേഡത്തിനെ വിളിക്കാം. പുള്ളിയുടെ കയ്യിൽ തെറ്റാണെന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ മാറ്റിയിക്കാം, എന്നിട്ട് ഞാൻ മേഡത്തിനെ വിളിക്കാം എന്ന് പറയാനുള്ള ആൾ ഇവർ കാര്യം ഇവർ പല ആവശ്യത്തിന് കോർപ്പറേഷനിൽ പോകണതാണ്, ആഴ്ചയിൽ 2-3 ദിവസം പോകണതാണ്.
ഓക്കെ,
അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവരെ കാര്യങ്ങൾ പടപടാ നടക്കാൻ വേണ്ടി അവരായിട്ടുള്ള ഒരു ടൈപ്പുണ്ട്. അപ്പോൾ അങ്ങനെ പേടിച്ച്, അല്ലെങ്കിൽ അവരെ പല കേസിലും അവർ കൊണ്ടുവന്ന് കുരുക്കിയിടും, ഇങ്ങനെയൊക്കെ ചെയ്യണവർ അതും ചെയ്യൂലേ.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ ഇവർ പേടിച്ച് ആണ് ഇവരെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ 10,000 രൂപ ശമ്പളക്കാരൻ നമ്മളെ വെറും അവരെ ഊശിയാക്കി, മനസ്സിലായില്ലേ? അവരെ മുമ്പ് വെച്ച്. ഇതിനകത്ത് വേറെ ഒരു പ്രശ്നമില്ലായിരുന്നു. ഈ മനുഷ്യൻ, അതായത് ഈ കെയർ ടേക്കർ എന്ന് പറഞ്ഞ വിനോദ് അവിടെ നിന്ന് വന്നിട്ട് മേഡം, ആ സാറ് നമ്മളങ്ങനെ ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, പിന്നെ സാറ് വരുമെന്ന് പറഞ്ഞ കാര്യം ശരി തന്നെ, പക്ഷേ പുള്ളിയോട് വിളിച്ച് പറയാൻ മറന്നു, സെക്യൂരിറ്റിയോട് പറയാൻ മറന്നുപോയി.
അങ്ങനെ ഒരു ഞങ്ങൾ അങ്ങനെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ഞാൻ വിളിക്കാൻ വേണ്ടി ഫോൺ എടുത്തപ്പോഴാണ് ചേട്ടൻ ഫോൺ എടുത്ത് വിളിച്ചത് ഇങ്ങോട്ട്. അപ്പോൾ ഞാൻ പറയുകയും ചെയ്തു, വണ്ടി കയറ്റി ഇട്ടോ എന്ന് പറയുകയും ചെയ്തു. പിന്നെ സാർ നിങ്ങൾ ഇത്ര പെട്ടെന്ന് വരുമെന്ന് ഞാൻ അറിഞ്ഞില്ല, അത് എൻ്റെ കയ്യിൽ തെറ്റാണ്, സോറി. അവിടെ കംപ്ലീറ്റ് തീരാനുള്ള പ്രശ്നമേ ഉള്ളായിരുന്നു.
അതെ, അന്നത്തെ ആ സംഭവത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഇപ്പൊ ദാ യദു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ വിഷയമായിട്ട് അതിങ്ങനെ നടക്കുകയാണ്.
ആ
എന്താണ് നോക്കിക്കാണുന്നത്? കാരണം അങ്ങ് പറയുന്നുണ്ട് ഇത് ശരിക്കും അവിടെ നിന്ന് കിട്ടിയ നിർദ്ദേശമാണെന്ന് മാത്രം മനസ്സിലാക്കി ഒരു നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഒരു നല്ല MLA ആവുമായിരുന്നു.
അതെ അതെ, സംശയം എന്താ
പക്ഷേ ഇപ്പോഴും അദ്ദേഹം എന്താ പറയുക, ഒരു ആളെ അധികാരത്തിന്റെ പേരിൽ ചൊറിയാനുള്ള ഒരു മനോഭാവം തന്നെയാണ്. ഇപ്പൊ എന്ത് തോന്നുന്നു ചേട്ടന്?
തന്നെ. ഞാനെന്ത് പറയാൻ, ഇവിടെ അവരെ വോട്ടൊക്കെ ചെയ്ത് ജയിപ്പിച്ച് വിട്ട നമ്മളെപ്പോലുള്ള ജനങ്ങളെ കഴുതകൾ
നമ്മൾ അനുഭവിക്കണം.
നമ്മൾ തന്നെ അനുഭവിക്കണം, അത്രയേ ഉള്ളൂ.
എന്തായാലും ചേട്ടൻ പ്രോട്ടോകോൾ ഇനിയെങ്കിലും പഠിക്കണം. ഇനിയെങ്കിലും ചേട്ടൻ ശരിക്കും പ്രോട്ടോകോൾ പഠിച്ച് ഇത് ഇങ്ങനെയുള്ള ആൾക്കാർ വരുമ്പോൾ ഇവിടെ ഇപ്പം ജോലി ചെയ്യുന്നിടത്ത് അങ്ങനെ വല്ല പ്രശ്നമുണ്ടോ?
ഇല്ല, ഇവിടെ ഒരു പ്രശ്നമില്ല, എല്ലാവരുമായിട്ടും നല്ല സഹകരണമാണ്, വേറെ വിഷയമൊന്നുമില്ല. ഇവിടെ
എന്തായാലും ഞങ്ങൾ ഇപ്പോൾ സമൂഹത്തിൻ്റെ മുന്നിൽ, പ്രേക്ഷകർക്ക് മുന്നിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒരു നല്ല ഭരണാധികാരി, അതിപ്പോൾ MLA ആയാലും മേയറായാലും മന്ത്രിയായാലും MP ആയാലും ഒക്കെ എങ്ങനെയാണ് ഒരു നല്ല ഭരണാധികാരിയാവുന്നത്? സാധാരണക്കാരായ ജനത്തിനൊപ്പം അവർ എങ്ങനെയാണ് അവരുടെ ജോലി ചെയ്യുന്നത് എന്നതിനെ തടസ്സപ്പെടുത്താതെ അവർ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ അഭിനന്ദിക്കുന്ന, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി നിയമം മാറ്റണം, മേയർ പറഞ്ഞ പോലെ പ്രോട്ടോക്കോൾ അറിയാമോ എന്ന് ചോദിക്കുന്നത് പോലെ പലതും മാറ്റണമെന്ന് ശഠിക്കുന്ന ഭരണാധികാരിയല്ല നമുക്ക് വേണ്ടത്. മറിച്ച് അന്നേരം ഇദ്ദേഹത്തിൻ്റെ തോളിൽ തട്ടി ഒന്ന് സച്ചിൻ ദേവ് MLA അഭിനന്ദിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം ഒരു നല്ല MLA ആയേനെ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസവും ആ പ്രശ്നം ഇത്രത്തോളം വഷളാക്കാതെ കൊണ്ടുപോരുന്നെങ്കിൽ അദ്ദേഹവും മേയറും നല്ല ഭരണാധികാരികളായേനെ. നമുക്ക് നല്ല ഭരണാധികാരികളാണ് നമ്മുടെ നാടിനാവശ്യം. അങ്ങനെ ആ രീതിയിൽ അവർ മാറും, ഇനിയെങ്കിലും അവർ മാറും. നാളെ ഇതുപോലെ ഒരു സന്ദർഭം അല്ലെങ്കിൽ ഇത്തരമൊരു അനുഭവം മറ്റൊരാളിൽ നിന്ന് അവരുടെ പേരിൽ റിപ്പോർട്ട് ചെയ്യാൻ ഇടവരാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം. അവർ മാറട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
അത് മാത്രമല്ല മേഡം, അവരെയൊക്കെ ഈ സെക്യൂരിറ്റിയൊക്കെ കാണുന്നത് ചിലപ്പം തരം താണ ജോലിക്കാരനായിട്ടായിരിക്കും. പക്ഷേ ഒരു സ്ഥാപനത്തിൻ്റെ സെക്യൂരിറ്റി എന്ന് പറയുന്നത് അത് ഞാൻ പലയിടത്തും നിന്നിട്ടുണ്ട്. ഞാൻ 10-20 വർഷമായി ഈ ഫീൽഡിൽ ഇറങ്ങിയിട്ട് പലയിടത്തും നിന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് പൂർണ്ണമായിട്ട് അധികാരം തരുന്ന സ്ഥാപനങ്ങളുണ്ട്. അവിടെ സെക്യൂരിറ്റി പറയുന്നതിനപ്പുറത്തോട്ടില്ല. പക്ഷേ എന്നാൽ പകുതി സ്ഥലങ്ങളിലും നമ്മൾ വരുന്ന കസ്റ്റമറെയും അല്ലെങ്കിൽ അതേപോലെയുള്ള വരുന്ന ആൾക്കാരെ ആ സ്ഥാപനത്തിലുള്ളവരെയും ഭീഷണി കേട്ട് വേണം നമ്മൾ ജീവിക്കാൻ. രാത്രി മുഴുവൻ കൊതുകടി കൊള്ളണം, പകൽ മഴയുണ്ടെങ്കിൽ മഴ നനയണം, അവിടെ നമുക്ക് സെക്യൂരിറ്റിയാണ് കയറി ഇരിക്കണം, അങ്ങനെയൊന്നും പറ്റില്ല. മഴയത്താണെങ്കിൽ നമ്മൾ കുടയുണ്ടെങ്കിൽ കുട ഇറങ്ങും, കുടയില്ലെങ്കിൽ നനഞ്ഞുകൊണ്ട് തന്നെ നിൽക്കണം, കോട്ടില്ലെങ്കിൽ നനഞ്ഞുകൊണ്ട് തന്നെ നിൽക്കണം. ഇതെല്ലാം ചെയ്തിട്ട് രാത്രി കൊതുകടിയും കൊണ്ട് ഉറക്കമൊഴിഞ്ഞിരുന്നിട്ട് നമുക്ക് കിട്ടുന്ന തുച്ഛമായ വരുമാനമുണ്ട്, ഒന്നും തികയില്ല. നമ്മളെ വണ്ടിക്കൂലിയും ചിലവും കഴിഞ്ഞാൽ അതിനകത്ത് ഒന്നും മിച്ചം വരില്ല. 7,000 7,500 രൂപയ്ക്ക് വരെ ജോലി ചെയ്യുന്ന ആൾക്കാരെ എനിക്കറിയാം.
ഇന്ന് ഈ സെക്യൂരിറ്റി ഫീൽഡിൽ. പക്ഷേ അതിനുവേണ്ടി സംസാരിക്കാനും പറയാനും അതിൻ്റെ രീതിക്ക് ഇതിനെ വളർത്തിക്കൊണ്ടുപോകാനും ആരുമില്ല. കാര്യം ഇതിൽ കൂടുതലും ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു 50-60 വയസ്സിന് മുകളിലോട്ടുള്ള ആൾക്കാരാണ് ഇതിൽ കൂടുതലും ഉള്ളത്. അപ്പോൾ അവർ വിചാരിക്കണം ആ കിട്ടുന്നതാവട്ടെ, നമുക്കതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ടാക്കണ്ട.
ആരെയും മക്കളെ മുമ്പിലോ അമ്മ മക്കളെ മുമ്പിലോ അല്ലെങ്കിൽ നാട്ടുകാരുടെ മുമ്പിലോ 10 രൂപ വേണ്ട കൈ നീട്ടണ്ടല്ലോ, ഒരു ചായ കുടിക്കണമെങ്കിലോ ഒരു ബീഡി വലിക്കണമെങ്കിൽ. അപ്പോൾ അങ്ങനെ വളരെ കഷ്ടപ്പെട്ട്, അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പലയിടത്തും ഞാനൊരു സെക്യൂരിറ്റിയാണ്, പലയിടത്തും ചില സെക്യൂരിറ്റിക്കാർ ഇരിക്കണമെന്ന് കഴിഞ്ഞാൽ എൻ്റെ ചക്ക് കയറുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സെക്യൂരിറ്റിയാണ്. ഞാൻ ഉള്ള സത്യം ഞാൻ പറയാം, എനിക്ക് കുറച്ച് സേഫ്റ്റി ഉള്ളിടത്ത് മാത്രമേ ഞാൻ ഇരിക്കുകയുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് പോകണിടത്ത് എനിക്ക് അത്യാവശ്യം ഒന്ന് കുളിക്കണം, എനിക്കൊന്ന് ബാത്റൂമിൽ പോകണം, പിന്നെ നമുക്കിത് മഴ വന്നാൽ കയറിയിരിക്കണം, അതിനൊക്കെ ഉള്ള സെറ്റപ്പ് ഉള്ളിടത്തേ ഞാൻ പോകുള്ളൂ. അല്ലാതെ ഞാൻ ഈ ഓരോ സ്ഥലത്ത് ചെന്ന് സത്യം പറഞ്ഞാൽ മാഡം ചില സ്ഥലങ്ങളിൽ ചെന്നിരുന്നാൽ ഒന്ന് ബാത്റൂമിൽ ഇപ്പോൾ മൂത്രം ഒഴിക്കണമെങ്കിൽ ചിലപ്പോൾ ഇരുട്ടുന്നത് വരെ നോക്കിയിരിക്കേണ്ട സ്ഥലങ്ങളുണ്ട്. സത്യം എൻ്റെ അനുഭവം പറയുകയാണ്, ഇരുട്ടുന്നത് വരെ നമ്മൾ നോക്കിയിരിക്കേണ്ട സ്ഥലങ്ങളുണ്ട് ചിലയിടത്ത്. ചിലയിടത്ത് അവരെ സ്ഥാപനത്തിൽ കയറ്റില്ല നമ്മളെ. അതാണ് സെക്യൂരിറ്റിക്കാരൻ്റെ ജീവിതം എന്ന് പറയുന്നത്.
ഗതികേട് കൊണ്ട് ഈ ജോലി ചെയ്യുന്നവരുണ്ട് എന്നാണ് ഇപ്പോൾ ചേട്ടൻ്റെ വാക്കുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ അദ്ദേഹം അത്തരത്തിലൊരാളല്ല. അദ്ദേഹത്തിന് പറ്റുന്ന കൺവീനിയൻ്റ് ആയിട്ടുള്ള രീതിയിൽ ജോലി ചെയ്യാറുള്ളൂ. പക്ഷേ അദ്ദേഹം പറഞ്ഞതുപോലെ 60ഉം 65ഉം വയസ്സുള്ളവർ മഴയും വെയിലും ഒക്കെ അവഗണിച്ച് ഒന്ന് മൂത്രമൊഴിക്കാൻ പോലും സ്ഥലമില്ലാത്തടത്ത് രാത്രി വരെ കാത്തിരുന്ന് ജോലി ചെയ്യുന്നവരുണ്ട്. അവർക്ക് കിട്ടുന്നത് ചിലപ്പോൾ 7500 8000 രൂപയോ ആയിരിക്കും. അത് തന്നെയാണ് യദുവിൻ്റെ കാര്യത്തിലും. മണിക്കൂറുകളോളം തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരം വരെ ഡ്രൈവ് ചെയ്ത് രാത്രി ഉറങ്ങാതെ ഉറക്കളച്ച് ഡ്രൈവ് ചെയ്ത് വരുന്നു. വെറും 750 രൂപയാണ് ആ യദുവിന് കൂലിയായി കിട്ടുന്നത്. അതും തന്നെ കൃത്യമായി കിട്ടുന്നില്ല. അവരുടെ മുന്നിലാണ് ഇത്തരത്തിലുള്ള അട്ടഹാസവുമായി നമ്മുടെ ഭരണാധികാരികൾ മുന്നോട്ട് വരുന്നത്. മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു, മാറേണ്ടിയിരിക്കുന്നു ഇവരൊക്കെ. ഒരുപക്ഷെ അവരെ വളർത്തിയ ആൾക്കാരുടെ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയായിരിക്കാം അവർ തുടർന്നും ഇതുപോലെ അധികാരങ്ങൾ കിട്ടുമ്പോൾ ചെയ്യുന്നത്. ഒരിക്കലും ഇങ്ങനെ ആകരുത്. നമ്മുടെ മക്കളെയൊന്നും ഇങ്ങനെ വളർത്താൻ നമ്മളൊന്നും മാതാപിതാക്കളൊന്നും അങ്ങനെ ആകരുത് എന്ന് തന്നെയാണ് സമൂഹത്തിൽ പറയാനുള്ളത്. ഇനി ഒരാളുടെ കണ്ണുനീരും മേയറുടെ പേര് പറഞ്ഞ് നമ്മുടെ നാട്ടിൽ വീഴാതിരിക്കട്ടെ.